തലേമ തലതെറിച്ച പിള്ളേര് കാണിക്കുന്ന ഓരോരോ കുന്നായ്മകളെ. ഇവറ്റങ്ങളൊക്കെ പുളിവാറിലുകൊണ്ട് ചന്തിക്ക് നോക്കി നല്ല പെടപടിക്കാ വേണ്ടത്. മോളിത് വന്ന് പറഞ്ഞത് നന്നായി. ഇല്ലെങ്കിൽ ഗൾഫിൽ നിന്ന് എന്റെ മോൻ വന്നാലുടനെ ഇവളുമായിട്ടുള്ള ബന്ധം ഏർപ്പെടുത്തിച്ചാനെ. മാതാവ് സഹായിച്ചു.
പോട്ടെ അമ്മേ.
ആ,
അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ. കർത്താവ് കുറ്റം ചുമത്താത്തവനും ഹൃദയത്തിൽ കുറ്റം ചുമത്താത്തവനും ഭാഗ്യവാൻ. ഞാൻ പാപങ്ങളേറ്റു പറയാതിരുന്നപ്പോൾ ദിവസം മുഴുവൻ കരഞ്ഞ് എന്റെ ആത്മാവ് ക്ഷയിച്ചു പോയി. നീ എന്തിനാ വാതിലും ജനലും അടച്ചു കുറ്റിയിടുന്നേ?
കിടന്നുറങ്ങണ്ടായോ? സമയം എത്രയെന്നറിയോ?
ഓ, ഉറങ്ങാനാണ്. നീ കുതിരയെയും കോബർ കഴുതയെയും പോലെ ബുദ്ധിയില്ലാത്തവനാകരുത്. കടിഞ്ഞാൺ കൊണ്ട് നിയന്ത്രിച്ചില്ലെങ്കിൽ അവൻ നിന്റെ വരുതിയിൽ നിൽക്കുകയില്ല. സ്തോത്രം.
ഇന്ദു,
ആ, ഇന്ദു ഇവിടെയുണ്ട്, കിടക്ക.
എന്തു പറ്റി?
ഒന്ന് രണ്ട് പ്രാവശ്യം വൊമിറ്റ് ചെയ്തു.
എന്തു പറ്റി ഇന്ദു?
പേടിക്കൊന്നും വേണ്ട. ഈ വീട്ടില് ഓടിക്കളിക്കാൻ ഒരു കുട്ടിമാഷ് വരാൻ പോവാ. ചെലവുണ്ട് മാഷ്. നീ എന്താടി കുന്തം വീയമാരി നിക്കണത്? അവർക്ക് എന്തേലും വർത്താനം പറയാനും പിടിക്കാനൊക്കെ ഉണ്ടാവും. നീ ഇങ്ങോട്ട് വാടി മോളെ.
സത്യ,
വേണ്ട വേണ്ട, നന്ദേട്ടന് സുഖമില്ലാത്ത.
സുഖമില്ലേ?
അല്ല, നന്ദേട്ടനല്ല, എനിക്ക് പിന്നെ.
ബ്രെയിനോഫ്രിഞ്ചീനിയ ഒട്ടോപ്പിക്ക.
ഓ എന്റെ ദൈവമേ, പേര് കേട്ടാ തന്നെ ഏതോ വലിയ മാരക രോഗമാണെന്ന് ആർക്കാ തോന്നാത്തത്? പിന്നെന്തൊക്കെ പറഞ്ഞു?
ഈ രോഗം ബാധിച്ചവർക്ക് ദീർഘായുസ് ഉണ്ടാവില്ലെന്നും പറഞ്ഞു.
ഇന്ദിരയ്ക്ക് മനസ്സുകൊണ്ടാകാൻ വേണ്ടി ഞാൻ ഒരു തമാശ കൂടി പൊട്ടിച്ചു. ഈ രോഗത്തിന് ലോകത്ത് ഇതുവരെ മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല എന്നും ഞാൻ പറഞ്ഞു.
ആ.
ആ, അപ്പൊ എയ്ഡ്സ് പോലുള്ള രോഗമാണെന്ന് കരുതി കാണും.
വായടക്കടാ.
എന്റെ ഈശ്വര, പിന്നെ എങ്ങനെയാ അവള് കരയാണ്ടിരിക്കണേ? ഇത്രയും വലിയ ചതിയാണ് നിങ്ങൾ എന്നോട് ചെയ്തതെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല.
തൽക്കാലം കുറച്ച് നാളത്തെ കൂടി നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. I will tell you a philosophy. ശാപമുണ്ടെങ്കിലേ ശാപമോക്ഷമുണ്ടാവൂ. And one more thing, Julius Caesar once.
no, എനിക്കിനി അവളുടെ മുമ്പിൽ വേഷം കെട്ടാൻ പറ്റില്ല. അവളുടെ സ്വഭാവം നിങ്ങൾക്ക് ശരിക്കറിയാലോ. ഇനിയും ഞാൻ അവളെ വിഡ്ഢിയാക്കി എന്നറിഞ്ഞ എന്തൊക്കെയാ ഉണ്ടാവാൻ പോകുന്നത് എനിക്ക് ഒരു പിടിയില്ല. ഞാനൊക്കെ തുറന്നു പറയാൻ പോവാ.
പെട്ടെന്നങ്ങനെ തുറന്നു പറഞ്ഞ ഒന്നല്ല രണ്ടാ.
തുറന്നു പറയാനുള്ളൊരു ധൈര്യത്തിന് വേണ്ടിയിട്ടാ. വല്ലവനൊക്കെ പറഞ്ഞറിയുന്നില്ല നല്ലത്, ഞാൻ തന്നെ പറയുന്നതല്ലേ.
നന്ദോബാ, നന്ദോബാ.
നന്ദു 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 നന്ദോവാ. മാധവ, അവൻ അവിടെ ചെന്ന് ആകെ ചളാക്കൂ.
ആ
ഇനി അവളെങ്ങാനും അമേരിക്കയിലോട്ട് വിളിച്ച് അളിയനെങ്ങാനും ഇങ്ങോട്ട് കെട്ടിയെടുത്താ.
എന്നാ സാറിന്റെ 16 യന്ത്രം നടത്തിക്കൊണ്ടാ മതി.
ഒരുപാട് നാളായി നല്ല ഒരു സത്യം ഉണ്ടിട്ട്.
അതെ. ചെന്നിട്ടടാ, വയസ്സായ മനുഷ്യന് ഒരു മര്യാദയൊക്കെ വേണ്ടടാ.
ഹലോ, അതെ അങ്കിളാ?
<laughs> വിവരങ്ങളൊക്കെ അറിഞ്ഞു. കൺഗ്രാചുലേഷൻസ്.
അങ്കിൾ
മോള് കരയാതിരിക്കൂ. നന്ദു അങ്ങോട്ട് വരുന്നുണ്ട്. അച്ഛനാവാൻ പോവല്ലേ, ലേശം കഴിച്ചിട്ടുണ്ട്. മോള് വഴക്കൊന്നും പറയണ്ട.
ഇല്ല.
അയ്യയ്യേ, മോള് ധൈര്യമായിട്ടിരിക്കേ. അങ്കിളല്ലേ പറയണേ, ഒക്കെ ശരിയാവും. ഓക്കെ.
കുടിച്ചുല്ലേ?
ആ കുടിച്ചു.
വരൂ.
ഞാൻ എന്തിനാ കുടിച്ചെന്ന് നീ എന്താ ചോദിക്കാത്തത്?
എന്തിനായാലും എന്താ, നന്ദേട്ടന് ഇഷ്ടമായിട്ടല്ലേ? നന്ദേട്ടന്റെ ഇഷ്ടം എന്റെ ഇഷ്ടം.
ഓ, നീ എന്നൊന്ന് വഴക്ക് പറയുന്നു, അല്ലെങ്കിൽ എന്നോടൊന്ന് പിണങ്ങ്.
എന്തിനാ പിണങ്ങണേ? എനിക്ക് ബോധ്യായി, മണിക്കൂറും മിനിറ്റും കണക്ക് കൂട്ടി അളന്നു തൂക്കി ജീവിക്കണത് ഒരു ജീവിതമല്ല. ഇത്തിരി ഉഴപ്പും മടിയും കുസൃതിയൊക്കെ കൂടുമ്പോഴേ ജീവിതത്തിനൊരു രസമുള്ളൂ. നന്ദേട്ടന് കുടിക്കണമെന്നുണ്ടെങ്കിൽ കുടിച്ചോളൂ, പക്ഷെ കുടിച്ചിട്ടിങ്ങനെ വണ്ടി ഓടിക്കണ്ടായിരുന്നു.
അയ്യോ എന്റെ ഇന്ദൂട്ടി, എനിക്ക് നിന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
ഇപ്പൊ ഇനി ഒന്നും പറയണ്ട.
ഞാൻ നല്ല ബോധത്തോടു കൂടി തന്നെ സംസാരിക്കുന്നത്.
അല്ലെന്നാരെങ്കിലും പറഞ്ഞോ? വാ.
എന്റെ ഈശ്വര, ഞാൻ ഇനി ഇവിടെ എങ്ങനെയാന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. എന്റെ ഇന്ദൂട്ടി, എനിക്ക് ഒരസുഖവും ഇല്ല.
ഉണ്ടെന്ന് ആര് പറഞ്ഞു?
പിന്നെ നീ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആകെ മാറി. ലൈഫ് എൻജോയ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചിരിക്കുക.
നിന്റെ മനസ്സിൽ വിഷമമുണ്ടെന്ന് എനിക്കറിയാം.
എനിക്ക് ഒരു വിഷമമില്ല. നന്ദേട്ടൻ വിഷമിക്കാണ്ടിരുന്നാ മതി.
ഓ എന്റെ ഇന്ദുട്ടി, ഞാൻ പറയുന്നൊന്ന് കേൾക്കുന്നുണ്ടോ? ഇനിയെങ്കിലും ഒരു സത്യം ഞാൻ വെട്ടി തുറന്ന് പറയാം. എനിക്ക് യാതൊരു അസുഖവും.
Keep quiet. അത്താഴവും കഴിച്ച് എന്റെ കുട്ടി സുഖമായി കിടന്നുറങ്ങണം. അയ്യോ, എന്ത് പറ്റി?
തേങ്ങ കൊല.
എന്റെ പഠിപ്പ് നിന്നതിലല്ല, നന്ദുസാറിന് ഈ സ്ഥിതി വന്നല്ലോ എന്നോർത്താ എനിക്ക് വിഷമം.
തെറ്റ് ഞങ്ങളുടെ ഭാഗത്താ. വെറുതെ ഒരു വാശിയുടെ പേരിൽ ചെയ്ത കുസൃതികളാ ഇതെല്ലാം.
അസുഖാണെന്ന് അറിഞ്ഞിട്ടും നന്ദുസാറിനൊന്ന് കാണാൻ പോലും പറ്റാത്ത അവസ്ഥയിലാ ഞാൻ.
കഴിഞ്ഞെല്ലാം മറക്കണം. ഗംഗ കോളേജിലേക്ക് വരണം.
ഇല്ല,
ചേട്ടന്മാര് സമ്മതിക്കില്ല.
ഞങ്ങൾ അവരോട് സംസാരിക്കാം.
ലീവ് എക്സ്റ്റെൻഡ് ചെയ്യാൻ മാത്രമുള്ള അസുഖമൊന്നും എനിക്കില്ല ഫാദർ.
അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്, വീഴ്ചയുടെ ക്ഷീണം പൂർണ്ണമായിട്ടൊന്ന് മാറിക്കോട്ടെ എന്ന് വെച്ചിട്ടാ.
അതൊക്കെ എന്നേ മാറി.
എന്റെ പൊന്നു ടീച്ചറെ, ഞങ്ങൾ ബഹളം ഉണ്ടാക്കാൻ വന്നൊന്നുമല്ല. ദേ ഇവളുമാരെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ വന്നാ. സാറല്ലേ ഇവിടെ?
അകത്തുണ്ട്, വരൂ.
പേടിക്കണ്ട, തല്ലുണ്ടാക്കാൻ വന്നൊന്നുമല്ല. സാറിനെ ഞങ്ങൾ ഒരുപാട് ഉപദ്രവിച്ചു. ഇതിന്റെ പിന്നിൽ വേറെ കള്ളക്കളിക്കാരുണ്ടെന്ന് ഇപ്പോഴാ അറിഞ്ഞത്.
ഞങ്ങളോട് ക്ഷമിക്കണം. ഇന്ദു ടീച്ചറിനോടുള്ള ദേഷ്യം കൊണ്ട് എന്തൊക്കെയോ ചെയ്തു പോയി. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കള്ളഫോൺ ചെയ്ത് എല്ലാരെയും തെറ്റിദ്ധരിപ്പിച്ചത് ഞങ്ങളാ. ഒരു തമാശയ്ക്ക് വേണ്ടി ചെയ്തതാ. പക്ഷേ ഇപ്പോ
രണ്ടാളും ഞങ്ങൾക്ക് മാപ്പ് തരണം.
ഇപ്പോഴെങ്കിലും നല്ല ബുദ്ധി തോന്നിയില്ലോ. ഈ ശാസിക്കുകയും ഗുണദോഷിക്കുകയൊക്കെ ചെയ്യുന്നത് നിങ്ങളുടെയൊക്കെ നന്മയ്ക്ക് വേണ്ടി തന്നെയാ.
പാറപ്പുറന്മാര് തെമ്മാടികളാ. പക്ഷേ തെറ്റ് പറ്റിയെന്നറിഞ്ഞ മാപ്പ് ചോദിക്കാനൊട്ടും മടിക്കാറില്ല.
വിവരങ്ങൾ അറിഞ്ഞപ്പോ മൂന്നെണ്ണത്തിനെ കൊണ്ട് പോന്നാ.
നേരിട്ട് വന്നത് പറഞ്ഞില്ലെങ്കിൽ മനസ്സിനൊരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് വന്നാ. സാറ് ക്ഷമിക്കണം. വരട്ടെ.
സാറിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാം.
പ്രാർത്ഥന എപ്പോഴും നല്ലതാ. ചെല്ല് ചെല്ല്, ആ വേഗം വേഗം, ആ നടക്ക് വാ. ആ
തലവേദനയുണ്ടോ?
ഒന്നുമില്ല എന്റെ ഇന്ദൂട്ടി, നീ എന്നെ ഒന്ന് ഒറ്റയ്ക്ക് വിട്.
തെറ്റാർക്കും പറ്റാം, മനുഷ്യരല്ലേ. പക്ഷെ അത് തിരുത്താനുള്ള മനസ്സുണ്ടാവുന്നത് വലിയ കാര്യ.
പ്രാർത്ഥിക്കാന്ന് അവര് പറഞ്ഞപ്പോ ഞാൻ ആകെ പേടിച്ചു പോയി. നന്ദേട്ടന്റെ അസുഖത്തെക്കുറിച്ച് അവരെങ്ങാനും പറഞ്ഞിരുന്നെങ്കിൽ.
അല്ല, നന്ദുവിന്റെ കാര്യം ഇനിയും ഡാഡി അറിയിക്കാൻ ടീച്ചർ വെച്ച് താമസിപ്പിക്കുന്നത് ശരിയാണോ? ഡോക്ടർ മേനോ മോശക്കാരനൊന്നുമല്ല. എങ്കിലും അമേരിക്കയിൽ കൊണ്ടുപോയി വിശദമായൊരു ചെക്കപ്പ് നടത്തിയ ചിലപ്പോ.
ആ, കുറച്ചു ദിവസമായി ഞാനും അത് തന്നെ ആലോചിച്ചോണ്ടിരിക്കുക.
ആ, എങ്കിൽ പിന്നെന്തിനാ ഇനിയും വെച്ച് താമസിപ്പിക്കുന്നേ? വിവരങ്ങളെല്ലാം വിശദമായിട്ട് പറഞ്ഞ് അമേരിക്കയിലേക്ക് ഒരു കത്തയച്ചുകൂടെ? ഇല്ലെങ്കിൽ ഫോണിൽ വിളിച്ചു പറഞ്ഞാലും മതി.
Father.
God bless you.
My God, what a sudden surprise. ഒരു മുന്നറിയിപ്പും ഇല്ലാതെ. ഇന്ദിരേ, ഇതാരാ വന്നിരിക്കുന്നു നോക്കിയേ.
ഡാഡി വരുന്ന വിവരൊന്ന് ഫോൺ ചെയ്ത് പറഞ്ഞൂടായിരുന്നോ? എന്താ ഡാഡി ഇത്? എന്താ ഈ കാണിക്കുന്നത്? നന്ദേട്ടന്റെ മുമ്പിലാണോ ഇതൊക്കെ?
എന്തിനാ ഇന്ദിര അമ്മാവൻ കരയുന്നത്?
അത് പിന്നെ പെട്ടെന്ന് നന്ദേട്ടനെ കണ്ടപ്പോ.
സന്തോഷം വന്നു, സന്തോഷം.
ആ
നിനക്ക് സുഖം തന്നെയല്ലേ നന്ദു?
നിങ്ങളുടെയൊക്കെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ഇന്ദിരയ്ക്ക് ഒരു അസുഖമില്ല.
ഡാഡി, ഡാഡി വന്നേ, വാ. ഒരു രോഗിയാണെന്നുള്ള വിവരം നന്ദേട്ടനെ അറിയിക്കരുതെന്നാ പറഞ്ഞിരിക്കുന്നെ. അതുകൊണ്ട് നന്ദേട്ടനോട്
പറയണ്ട, ഒരിക്കലും പറയണ്ട. പറഞ്ഞ അവൻ എന്നെ പോലെ കൺട്രോൾ ചെയ്യാൻ പറ്റിന്ന് വരില്ലേ. മതി, ഇവിടുത്തെ ചികിത്സ ഒക്കെ മതി. നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടുന്ന് നന്ദുവിന്റെ മെഡിക്കൽ റിപ്പോർട്ട്സ് എല്ലാം വാങ്ങിക്കണം. പിന്നെ എക്സ്റേ റിസൾട്ട് ഉണ്ടെങ്കിൽ അതും. മോളെ, നീ എന്നെ പോലെ കൺട്രോൾ ചെയ്യ്. ആരാ അവനെ ചികിത്സിക്കുന്ന ഡോക്ടർ?
വേറെ ആരുമല്ല, അമ്മാവനാ.
ആര്? നിന്റെ അമ്മാവനോ? എന്റെ അളിയനോ? എന്റെ ദൈവമേ!
അവൻ ഡോക്ടറാണെന്ന് ആരാ പറഞ്ഞത്? അവൻ എങ്ങനെയാ ഡോക്ടറായത്? ആരാ അവനെ ഡോക്ടറാക്കിയത്? ഈ ഞാൻ അമേരിക്കൻ ഡോളർ എണ്ണിക്കൊടുത്താണ് ഞാൻ അവനെ ഡോക്ടറാക്കിയത്. മെഡിക്കൽ കോളേജിൽ നിന്നല്ല, മെഡിക്കൽ കോളേജിൽ നിന്ന്. ആ അവനെ കൊണ്ടാണോ ഇത്രയും പേരും പെരുമയുള്ള രോഗത്തിനൊക്കെ ചികിത്സിക്കുന്നത്?
അത് ഇടയ്ക്കിടയ്ക്ക് തലവേദന വരുമായിരുന്നു നന്ദേട്ടന്. അപ്പോഴൊക്കെ അമ്മാവനാ മരുന്ന് കൊടുത്തിരുന്നത്.
മനസ്സിലായി, എനിക്ക് കംപ്ലീറ്റ് മനസ്സിലായി. അവൻ മരുന്ന് മാറിക്കൊടുത്താണ് നിന്റെ ഭർത്താവിനെ മഹാരോഗിയാക്കി മാറ്റിയത്. ഇത് ഞാൻ സഹിക്കില്ല, ഒരിക്കലും സഹിക്കില്ല. കൊല്ലും ഞാൻ അവനെ, ജീവനോടെ കൊല്ലും. അതുവരെ നീ കൺട്രോൾ ചെയ്യും.
Hello, doctor Menon here.
അങ്കിളെ, തോക്ക് തോക്ക്.
ആര്, ഞാനോ? എനിക്ക് തോക്കാൻ മനസ്സില്ല, നീ വേണി തോക്ക്.
അയ്യോ അല്ലങ്കിളെ, അമ്മാവൻ തോക്കുമായിട്ട് അങ്ങോട്ട് വരുന്നുണ്ടെന്ന്.
ഏതമ്മാവൻ?
അമേരിക്കയിലുള്ള ഇന്ദിരയുടെ അച്ഛൻ.
ഇങ്ങോട്ടോ? എന്തിന്?
കൊല്ലാൻ.
മാധവൻകുട്ടി, അളിയനെത്തിയുണ്ട് അമേരിക്കന്ന്.
ആ വരട്ടെ. എന്തിനാ ഇങ്ങോട്ട് ഓടി വന്ന? അളിയൻ ഇവിടെ ഒന്നില്ലല്ലോ.
അങ്ങോട്ടെങ്ങനെ ഓടും? അവിടെ തോക്കുമായിട്ട് നിൽക്കല്ലേ.
ആ തോക്കോ? ഫോറിൻ തോക്കാണോ?
ആ,
എങ്കി വെടി പൊട്ടും ഷുവർ.
എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. മാധവൻകുട്ടി എന്റെ കൂടെ വരണം.
ഞാനോ?
ആ
സോറി, എന്റെ മനഃശാസ്ത്ര സമീപനം അമേരിക്കയിൽ നിന്ന് വന്ന ഒരുത്തന്റെ മുമ്പിൽ ചാമ്പലാക്കി കളയാൻ ഞാൻ തയ്യാറല്ല.
എന്ന് പറഞ്ഞാൽ
ഞാൻ കൂടെ വരുന്ന പ്രശ്നമില്ലെന്ന്.
ഇല്ലാത്ത കള്ളത്തരങ്ങൾ മുഴുവൻ പറയിപ്പിച്ച് നീ മുങ്ങാനാണോ ഭാവം? കള്ള വരുമെന്ന് പറയാതെ വിടുന്ന പ്രശ്നമില്ല.
കള്ളനോ? കയ്യെന്ന് വിട്. വരാൻ ഡോക്ടറെ.
ആ മാധവൻകുട്ടി, മാധവൻകുട്ടി, എന്നെ ഓടിക്കല്ലേ, എനിക്ക് പ്രഷറുണ്ട്.
എന്ത് പ്ലഷർ ഉണ്ടായാലും ഞാൻ കൂടെ വരുന്ന പ്രശ്നമില്ല.
നീ വന്നുള്ള സത്യം പറഞ്ഞാ മതി. അവിടെ നിൽക്കാൻ.
അമേരിക്കൻ മലയാളികളുടെ തല്ലുകൊള്ളാൻ എന്നെ കിട്ടില്ല.
ആ, നിന്നെ കൂടി ഞാൻ പറയിപ്പിക്കും. ഓ
ഏ
കള്ള നിൽക്കാൻ.
കള്ളൻ തന്റെ.
അയ്യോ ഇപ്പൊ ചാവും. അയ്യോ അയ്യോ, എടാ പ്രഷറുണ്ട്, നല്ല പ്രഷർ.
ഇയാൾ കിളവനായിരുന്നു, ഭയങ്കര ഓട്ടമാണല്ലോ. ആ പ്രഷർ.
നിക്കടാ കള്ള.
ഓ എന്റെ ദൈവമേ, അടി വരുമ്പോ കൂട്ടത്തോടെയാണല്ലോ.
അയ്യോ,
ഇവിടെ ഇയാള്, അവിടെ അവര്.
സാറേ ഒന്ന് നിൽക്കണേ, എന്റെ ചെരുപ്പേ.
സാറേ, സാറേ ഒന്ന് നിന്നേ സാറേ. സാറേ ഒന്ന് നിക്ക് സാറേ. സാറേ ഈ സമ്മാനം തരാനാ.
ആണേ
സാറേ ഒന്ന് നിക്ക്.
സമ്മാനം വണ്ടിക്കൊണ്ടോ കൊടുത്താൽ മതി.
പോവാണോ?
ഇവരെന്തിനാ എന്റെ പിന്നാലെ ഓടുന്നപ്പ?
അയ്യോ
പിന്നാലെ രണ്ടെണ്ണം വേറെ.
സാറേ, ഇതിനെ ഒന്ന് വിളിച്ചേ, വിളിക്കേ.
സാറേ ഒന്ന് നിന്നേ.
അതേ പറഞ്ഞു നേരെ ബ്രേക്ക് പിടിക്കട.
മാങ്കുട്ടി സാറേ,
ആൺകുട്ടിയുടെ
എന്തിനാ ഓടണേ?
തടിക്ക് കോട്ടം തട്ടാതിരിക്കാൻ ഓട്ടം നല്ലതാ.
അത് ശരി, ഡോക്ടർ സാറിനെ കണ്ടോ?
ആ ആ ഇല്ലല്ലോ.
അങ്ങോട്ട് വരുന്നു പറഞ്ഞാണല്ലോ പോന്നത്.
എന്ത് പുല്ല്
അമേരിക്കയിലെ സാറും നന്ദു സാറും ഇന്ദു സാറും വരുന്നുണ്ട്.
എവിടെ
എന്റെ പുറകെ ഞാൻ അവർക്ക് എസ്കോർട്ടായിട്ട് പോന്നതാ.
ഉണ്ടെടുക്കാമെന്ന് കരുതി ഉപ്പാപ്പന്റെ വീട്ടിൽ ചെന്നപ്പോ ഉപ്പാപ്പൻ പായ കൊടുത്ത് നിൽക്കുന്ന പറഞ്ഞ പോലെ ആയല്ലോ ഇത് ആരോഗ്യം.
അതേ ഡോക്ടർ സാർ.
ഓ അയ്യോ
അയ്യോ എന്റെ സൈക്കിള്.
അങ്കിളെ ഒന്ന് നിന്നേ.
നന്ദേട്ടാ,
ഓടാ ഓടാ.
അങ്കിളെ,
നന്ദേട്ടാ ഓടല്ലേ, തല ഇറങ്ങും.
മോളെ ഓടല്ലേ, വയറ് കുലുങ്ങും. കടിഞ്ഞൂലാ കടിഞ്ഞൂല്.
അമ്മാവ ഓടല്ലേ, നിക്ക്. ഓടിയാൽ അവർ വെടിവെച്ച് വീഴ്ത്തും. അമേരിക്കയിലുള്ള ഹിന്ദുവിന്റെ അച്ഛൻ തോക്കുമായിട്ട് വന്നിരിക്കുക. അമ്മാവ ഞാൻ പറയുന്നത് കേക്ക്.
നന്ദേട്ടാ, നന്ദേട്ടാ ഓടല്ലേ.
മോളെ ഓടല്ലേ, ഓടല്ലേ മോളെ.
സാറേ ഒന്ന് നിക്ക് സാറേ, സാറേ നിക്ക്.
ഓടാൻ വയ്യ.
ഒന്ന് നിക്ക് സാറേ.
എന്റെ സൈക്കിള് തായോ? അയ്യോ എന്റെ സൈക്കിള്, സൈക്കിള്, സൈക്കിള് തന്നേച്ചു പോണേ.
അമ്മാവ നിക്ക്. ഒന്നാമത് ഈ വയസ്സാം കാലത്ത് എണീച്ചെടുക്കാൻ ശേഷിയില്ല.
ഞാൻ നിക്കില്ല. അമേരിക്കൻ തോക്ക് പിന്നില് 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 തോക്ക് തോക്ക്.
ഓടല്ലേ, ഞാൻ പറയുന്നത് കേക്ക്. ഞാൻ ഓടിക്കണം, നിങ്ങൾ എന്തിനാ ഓടുന്നു പുറകെ? അമ്മാവ ഞാൻ പറയുന്നത് കേക്ക്. എന്താ അറിയോ, കള്ളു കുടിച്ച് വല്ലതൊക്കെ പറയുമ്പോ ആലോചിക്കണമായിരുന്നു.
ചാവാൻ മനസ്സില്ല.
അവര് തോക്കും കൊണ്ട് പുറകെ വരുന്നുണ്ട്.
പിന്നെ പോടാറ്.
നന്ദേട്ടാ,
ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടാവില്ല ഈശ്വര. അവിടെ നിൽക്കാൻ പറഞ്ഞില്ലേ?
വയ്യ, ഓടാൻ വയ്യ.
അയ്യോ അത് വാടകയ്ക്ക് എടുത്തതാണ്. ബൈസിക്കിള് തരണേ, എന്റെ ബൈസിക്കിള്. സൈക്കിള് തായോ, സൈക്കിള് തായോ, സൈക്കിള്.
എടാ കള്ളാ കള്ളാ കള്ളാ.
നമ്മുടെ ഈ പഞ്ചായത്തിലൊരു കള്ളനോ? വണ്ടി തിരിക്കടാ.
സൈക്കിള് തന്നേച്ചു പോണേ മാധവൻ കുട്ടിച്ചേട്ടാ. അയ്യോ എന്റെ ബൈസിക്കിള്.
വണ്ടി കുറച്ചുകൂടി സ്പീഡ് വിടടാ, കുറച്ചുകൂടി സ്പീഡ് വിടടാ വണ്ടി. ഇടിച്ചിടാ അവരെ. പാറയപ്പുറന്മാർക്ക് തെറ്റുപറ്റിയാൽ മാപ്പ് പറയാൻ ഒരിക്കലും മടിക്കാറില്ല.
മാപ്പ് പറഞ്ഞിട്ട് എന്ത് കാര്യം? എന്റെ ഏപ്പ് തിരിച്ചു കളഞ്ഞില്ലേ? ഇടുപ്പിന് താഴോട്ട് ഞാൻ മറന്നു.
ഇവരൊരു സമ്മാനം തരാനാ പുറകെ ഓടിയത്.
ആഹാ, ഓ, എന്റെ കയ്യിലിരിപ്പിന് ഇതിൽ കൂടുതലൊരു സമ്മാനം എനിക്കിനി കിട്ടാനില്ല. എനിക്ക് വേണ്ടി കണ്ണീരൊഴുക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ മകൾക്ക് വേണ്ടി കണ്ണീരൊഴുക്കുവിൻ.
ആമേൻ.
പോടാ, ആമേൻ പറയാറായിട്ടില്ല. അതിനു മുമ്പ് തൊഴുകൈകളോടെ എനിക്കൊരു സത്യം കൂടി തുറന്നു പറയാനുണ്ട്. എനിക്ക് തൊഴാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് എനിക്ക് വേണ്ടി എന്റെ ആരോഗ്യം തൊഴും. തൊഴടാ, തൊഴ. തല തകർന്നതാണേ.
മരണം കാത്തു കിടക്കുന്ന ഒരാളുടെ അവസാന മൊഴി എന്ന നിലയ്ക്ക് ഇന്ദിരയോടൊരു അപേക്ഷയുണ്ട്. ഞാൻ പറയുന്ന സത്യങ്ങൾ കേട്ട് എടുത്തു ചാടി അവിവേകമൊന്നും കാണിക്കരുത്. മനസ്സാ വാച കർമ്മണ അറിയാത്ത കുറ്റത്തിന് നന്ദുവിനെ വേർപിരിഞ്ഞ് ഇന്ദു പോയപ്പോ നിങ്ങളെ വീണ്ടും ഒന്നിപ്പിക്കാൻ വേണ്ടി എന്റെ തലയിൽ ഉദിച്ച മനഃശാസ്ത്ര സമീപനമാണ് ബ്രെയിൻ ഓഫ് ഫ്രഞ്ചീനിയ ഒക്ടോപിക്ക. ഇങ്ങനെ ഒരു രോഗം ഈ ഭൂമിയിലെന്നല്ല ഈ പ്രപഞ്ചത്തിലെവിടെയെങ്കിലും ഉണ്ടോന്ന് പോലും എനിക്കറിയില്ല. അയ്യോ, നന്ദുവിന് യാതൊരു അസുഖവുമില്ല. ഇതാണ് സത്യം. മേനോൻ സാറ് പാവമാണ്. ഈ കുറ്റത്തിൽ വെറും ഒരു മാപ്പ് സാക്ഷി മാത്രം.
ഇന്ദുട്ടി, നിന്നെ വീണ്ടും വിഡ്ഢിയാക്കി എന്നറിഞ്ഞപ്പോ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. എല്ലാം തുറന്നു പറയാൻ ഒരുങ്ങിയപ്പോഴൊന്നും നീയോട്ട് സമ്മതിച്ചുമില്ല. ഇന്ദുട്ടി, കരയരുത് പ്ലീസ്.
എനിക്ക് സന്തോഷമായി. ഇനി മനസ്സുഖത്തോടെ മരിക്കാം.
എല്ലാം ഓക്കെ ആയ സ്ഥിതിക്ക് സാറിന്റെ മനഃശാസ്ത്ര സമീപനത്തെക്കുറിച്ചുള്ള സത്യം ഇനി എല്ലാവരെയും ബോധ്യപ്പെടുത്തിക്കൂടെ?
പിന്നെ ഓക്കേ.